India England അവസാന test മത്സരത്തിൽ ഇന്നിംഗ്സ് ജയത്തിലേക്ക് ടീം ഇന്ത്യ. ആദ്യ ഇന്നിംഗ്സിൽ 473-8 എന്ന നിലയിൽ നിന്നും ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യക്ക് 25 ബോളുകൾക്കിടയിൽ അവസാന രണ്ട് വിക്കറ്റും നഷ്ടമായി. ആൻഡേഴ്സന്റെ ബോളിൽ Kuldeep ഇന്റെ വിക്കറ്റാണ് ആദ്യം നഷ്ടമായത്. 30 റൺസ് നേടിയാണ് Kuldeep മടങ്ങിയത്. ആൻഡേഴ്സന്റെ 700-ാമത്തെ test വിക്കറ്റാണ് ഇന്ന് ലഭിച്ചത്. ശേഷം ഷോയിബ് ബഷീറിന്റെ ബോളിൽ ബുംറയും മടങ്ങി. 20 റൺസാണ് ബുംറ നേടിയത്. അങ്ങനെ 259 റൺസിന്റെ ലീഡ് ഇംഗ്ലണ്ടിന്റെ മുന്നിലേക്ക് വെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്നിംഗ്സ് ജയത്തിലേക്ക് പോകാൻ ഏറെ ചാൻസുള്ള മത്സരത്തിൽ ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ചു. തുടക്കത്തിലെ ashwin ന്റെ വക ഇംഗ്ലണ്ടിന് പ്രഹരം. 2 റൺസ് നേടിയ ഡക്കറ്റിനെ ashwin ബൗൾഡാക്കി. അപ്പോൾ സ്കോർ 2-1 എന്ന നിലയിൽ. പിന്നീട് ആറാം ഓവർ എറിയാൻ വന്ന ashwin ക്രൗളിയും പറഞ്ഞയച്ചു. ഇംഗ്ലണ്ട് 21-2 എന്ന നിലയിലായി. 100-ാം ടെസ്റ്റിൽ ashwin വിക്കറ്റ് വേട്ട തുടരുകയാണ്. നിലവിൽ ഇംഗ്ലണ്ടിന് ഇന്ത്യൻ സ്കോറിനെ മറികടക്കാൻ 225 റൺസ് കൂടി വേണം.